ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ജൂലീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ജൂലി ഇതേ ഇവിടെ ഉണ്ട്. നമ്മുടെ ജൂലിയേ ഇങ്ങോട്ട് വാ വാ. ജൂലിനെ അയച്ചിട്ട് അവള് കണ്ടോ മൂത്രം ഒഴിച്ചിട്ടേ മൂത്രം അങ്ങോട്ട് പോകണില്ല. എന്താ വെച്ചാൽ ചൂടായ കാരണം എന്തൊക്കെയോ ഒരു ഇതായിട്ടുണ്ട് തോന്നുന്നുണ്ട്. ആകെ പണിയായിട്ടിരിക്കണത്. അവള് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. നല്ല ചൂടായ കാരണേ. പിന്നെ അവൾക്ക് നല്ലോണം രോമം കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ കണ്ട നല്ലോണം രോമം കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൈഡിൽ അവളെ കൂടുന്ന ഭാഗത്തൊക്കെ ആയിട്ട് നല്ലോണം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വെറുതെ വെള്ളം എന്ത് വെള്ളം ഇവിടെ സൈഡിൽ കൊണ്ട് നമ്മൾ എന്താ പറയുക ഫുള്ള് ഇങ്ങനെ ആക്കിയാലും കാര്യമില്ല, നനച്ചിട്ടാലും കാര്യമില്ല. ഈ ഗംഭീര വെയിലാണ്. ഈ മരം കാര്യങ്ങളൊക്കെ ഉണ്ട് കൊണ്ടൊരു കാര്യമില്ല. എത്ര വെള്ളം കുടിക്കാൻ കൊടുത്താലും ഭയങ്കര ഒരു ഇതാണ്. ഒരുത്തി കണ്ടില്ലേ അവിടെ വെള്ളത്തിന് ചോട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ താഴത്തെ ചാലുണ്ട്. അപ്പോൾ ആ ചാലിലേക്ക് അവിടെ വെള്ളം ഒഴുക്കുള്ള വെള്ളമാണ്. അപ്പോൾ എന്തായാലും അവളെ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചിട്ടായിരുന്നു. സിജി അവിടെ ഉണ്ട്. സിജി വായോ വാ. ജൂലി സിജിയുടെ പുറകാലെ നടത്തുന്നുണ്ട്. പോടി ജൂലിയേ. വലിയ ആൾക്കാർ ഈ വെള്ളത്തിന് അന്നൊരു വട്ടം വെള്ളത്തിൽ അവിടെ വെള്ളത്തിലിട്ടിട്ടായിരുന്നു ഒഴുക്കില്ലാത്ത വെള്ളമായിരുന്നു അന്ന്. ജൂലിക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ അതെ ഡാമിൽ നിന്ന് വെള്ളം തന്നിട്ടുണ്ട്, അതായാലും കുഴപ്പമില്ല. ഒരാൾ വെള്ളത്തിൽ ചാടാൻ വേണ്ടി ഓടാട്ടാ. അവൾക്കറിയാം ഒരു വട്ടം പോയിട്ടുള്ള സ്ഥലം, അതായിരുന്നു ചാടുക. ജൂലിയേ ഓ ഗേറ്റ് തുറക്കാൻ വേണ്ടി നോക്കി നിൽക്കുക. ഇനി അവളെങ്ങടെ പോണേ നോട്ടേട്ടാ. എവിടേക്കാടി പോണേ? എവിടേക്കാ? എവിടേക്ക് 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 എവിടേക്ക്? ആ ഇതിൽ ചാടി അവൾക്ക് കയറാൻ പറ്റില്ലേ. പിന്നെ ജൂലിയ ആഹാ എൻ്റെ പൊന്നെ അവൾക്കിത് ആ
പാവം കരിയിലൊക്കെ ഉണ്ട് നിറച്ച്.
ഒരു രക്ഷയില്ല. അവളെന്നെ എടുത്ത് ചാടി ഗൈസ്, ഒരു രക്ഷയില്ല. ജൂലിയ അയ്യേ ഇതെവിടേക്കത് ഉള്ള മണ്ണും കാട്ടൊക്കെ.
ഇത് പായലൊക്കെ പറക്കിക്കൊണ്ട്
ഇങ്ങോട്ട് വാ. എന്ത് പായലാണോ എന്തിട്ടാണോ നല്ല ഒഴുക്കമുള്ള, അതെല്ലാം കുഴപ്പമില്ല. ജൂലിയ എവിടെ കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ. ഒരാള് പേടിപ്പിക്കണ്ട് ജൂലിയനെ. ജൂലി വരണ്ടേ നീ? ഞങ്ങൾ പോവാട്ടാ.
പിന്നെ
കുറച്ചു നേരം നിൽക്കട്ടെ, എന്നാലാണ് ഒരു അതിനൊരു എന്താ പറയുക സമാധാനം കിട്ടുള്ളൂ. ഈ നല്ലൊരു ചൂടില്ലേ എല്ലാവരും ഡോഗ്സിനെ ശ്രദ്ധിക്കാൻ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര പണിയാവും. കുറേ കഴിഞ്ഞ വർഷം തന്നെ കണ്ടില്ലേ ഒരു 2-3 ഡോഗ്സാണ് നമ്മൾ തൃശ്ശൂരിൽ തന്നെ മരിച്ചു പോയത്.
മൂന്നൊന്നല്ല എട്ടാളം മരിച്ചു.
ആ അഞ്ചെണ്ണം മരിച്ചു പോയത്. അപ്പോൾ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. അവരെ കയറേണ്ട സമയത്ത് തന്നെ കയറി കേട്ടോ, അല്ലെങ്കിൽ നമുക്കത് പിന്നെ ചിന്തിച്ച് കഴിഞ്ഞാൽ വിഷമാവും.
നമ്മൾ ഈ പ്രാവശ്യം ഇത്തിരി ബാഡായി.
അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ഇത് ശ്രദ്ധിക്കാതെയും പറ്റില്ല. അപ്പോഴാണ് അവൾക്ക് ബ്ലഡും കാര്യങ്ങളൊക്കെ വന്നു യൂറിന്. അപ്പോഴാണ് പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത് ചൂടിൻ്റെയാണ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതേ പിന്നെ ഞങ്ങൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യാൻ തുടങ്ങി. കുറച്ച് ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു നമുക്ക് ആ സമയത്ത് ശ്രദ്ധിക്കാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. അത് കാരണം ഇപ്പോൾ പരമാവധി വെള്ളത്തിൽ ഒന്ന് ഇടാനും ഒക്കെയാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് കാരണം ഇപ്പം എന്തായാലും ഞങ്ങളുടെ താഴത്ത് ചാലുള്ളതുകൊണ്ട് ഒരു ഒഴുക്കുള്ള വെള്ളമായിരുന്നു. പിന്നെ ഒരു 10-15 മിനിറ്റ് അവളങ്ങനെ അതിലിടും നമ്മൾ അല്ലേ.
പായല് മുഴുവൻ തിന്നോണ്ട്.
സിജി അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടണ വടിയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് എറിയുന്നുണ്ട് കേട്ടോ. ഒരാൾ നോക്കിയിട്ടുണ്ട്. ആ അതെ നീന്തണ്.
എറിയണത് വേറെ, എടുത്തു കൊണ്ടിരുന്നത് പായല്.
ജൂലിയ, ഏയ് ഹൈ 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 അയ്യമ്മ അയ്യമ്മ, ഇതെന്നാ പരിപാടി?
കണ്ടാ പായല പറക്കി കൊണ്ടുവന്നെ. വേഗം എനിക്ക് സമയം പോണു.
ഇനി മതി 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 മതി, വെള്ളത്തിൽ കളിച്ച് മതി. കുറച്ച് നേരമായില്ലേ, നിങ്ങൾ പോന്നോ പോന്നോ, വാ ഞങ്ങൾ പോവാ.
വാ,
നടക്കണേ, നടക്ക് നടക്ക് നടക്ക്, നടന്നേ ജൂലിയെ, ഞങ്ങൾ പോവാട്ടാ പോവാട്ടാ.
നീ ഇതില് വേണേ കിടന്നോ, വാ.
വേണ്ട വേണ്ട, ഇതിലൊന്നും കിടക്കണ്ട, വാ.
അല്ല, ഇതില് കിടന്ന എന്താ ഗുണം പറയണേക്ക്.
വേണ്ട വേണ്ട വേണ്ട,
ഇതില് കിടന്നിട്ടുണ്ടെങ്കിൽ കൊറേ നേരം കിടക്കാം.
ഏ വേണ്ട. പക്ഷെ ഇത് ചെറിയ ചാലഞ്ചിൽ എടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. നീ വാ ജൂലി, വാ വീട്ടിൽ വാ, വാ നടക്ക് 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 നടക്ക്,
ഇന്നാളൊരു ദിവസേ ഞാനും ജൂലിയും കൂടി ഇങ്ങനെ.
വായോ വായോ ജൂലി, വായോ വായോ വായോ, വാ വാ വായോ, ഞങ്ങൾ പോവാ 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 പോവാ.
വാ, ഞങ്ങൾ പോട്ടെ, വായോ. കാക്ക പിടിച്ചോണ്ടോ, വാ. കാക്ക പിടിച്ചോണ്ടോ ജൂലിനെ. ആ,
ആ ആ ആ പോവാട്ടാ
ഞങ്ങൾ പോവാ, ടാറ്റാ.
ജൂലിയെ, വാ വാ വായോ, ഇങ്ങോട്ട് വാടി. ജൂലിക്ക് കയറാൻ പറ്റാണ്ടാണോ എന്താണാവോ, അവളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
വാ.
വാ വാ വാ.
വഴി മറന്നുപോയി തോന്നുന്നുണ്ട്.
ആ എവിടെ നോക്കി നോക്കാം, അവൾ കയറി വരടി.
വഴി മറന്നു പോയിട്ടാ.
വേണ്ട, എന്നാ പോയി കൂട്ടിയിട്ട് വാ,
നോട്ടം കണ്ടറിയാം അതിന്റെ.
ഓടിപ്പോയി കൂട്ടിയിട്ട് വാ. നീ സംഭവം മറന്നു പോയതാ തോന്നുന്നുണ്ട്. കയറാൻ പറ്റില്ല, പോയ വഴി ഇറങ്ങാനും പറ്റില്ല, അല്ല കയറാനും പറ്റില്ല. ആ സൂപ്പർ സൂപ്പർ. അപ്പോൾ അവളെ നീരാട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് കയറി പോകാൻ. അപ്പോൾ എല്ലാവരും പരമാവധി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ദേ ഒരു തേങ്ങ ഒഴുകപ്പെടും. ടാറ്റാ. ജൂലി കയറി വാ വാ, മതി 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 മതി, വാ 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 വായോ വാ വാടി വാ, മതി. ഇന്നത്തെ കളി മതി, വാ പോവാ പോവാ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഫുള്ളും കഴിഞ്ഞു. വായോ നീ, വാ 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 വാ. ഇന്നത്തെ പരിപാടി ഫുള്ളും കഴിഞ്ഞു. ഇനി വീട്ടിൽ പോയി ഒന്ന് കുറച്ച് നേരം അവിടെ ഒന്ന് സ്പീഡിട്ടൊന്ന് ഓടിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റ് അല്ലേ? ശരിയാ. ഇവിടെ ആള് അടക്ക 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 അടക്ക്, നേരെ വീട് നേരെ വീട് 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 അടക്ക നടക്ക നടക്ക, വാ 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 വാ. അങ്ങനെ ജൂലിയുടെ കുളി കഴിഞ്ഞു ഗൈസ്. ഒരുമാതിരി കുളിയൊക്കെ കഴിഞ്ഞു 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 കഴിഞ്ഞു. മതി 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 മതി. അവിടെ അങ്ങ് നടക്കടി. ഇങ്ങട് വാ ഇങ്ങട് വാ ഇങ്ങട് വാ. ഒരാൾ എന്നിട്ട് ചപ്പൊക്കെ കുറച്ച് കിടക്കണം. ഇങ്ങട് വാ ഇങ്ങട് വാ, നാ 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 നാ. ബോളൊക്കെ ഉണ്ടായിരുന്നല്ലോ, കാണാനില്ലല്ലോ ഈശ്വര, എല്ലാം പോയി. കിടന്നോ കിടന്നോ കിടന്നോ, കിടക്ക് കിടക്ക്. ക്ഷീണിച്ചു ക്ഷീണിച്ചു, ആളൊക്കെ ക്ഷീണിച്ചു ക്ഷീണിച്ചു ക്ഷീണിച്ചു. കിടക്ക് കിടക്ക് കിടക്ക്, ചേച്ചി കിടക്ക് ചേച്ചി കിടക്ക്, കിടക്കടി കിടക്കടി ജൂലി കിടക്കടി. അയ്യോ, അവള് കളിച്ച് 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 എന്നെ മേത്ത് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജൂലിക്ക് ഇങ്ങനെ ഒരു കാരണം വന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിൽ അല്ല യൂറിനിൽ ബ്ലഡ് വന്നുകൊണ്ടാണ് ഇങ്ങനെ ചെറിയൊരു വീഡിയോ എടുക്കാനുള്ള കാരണം ഉണ്ടായത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നമുക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല, അത്രയും വലിയ വെയിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം എല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഡോഗ്സ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ നല്ലോണം കെയർ ചെയ്ത് വളർത്തണമല്ലേ. അപ്പോൾ ഒന്ന് ചെറിയൊരു അബദ്ധം വന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.